അസ്സലാമു അലൈക്കും. ഇന്ന് അടിപൊളി ഒരു കട്ട്ലറ്റ് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ബ്രെഡ് ക്രംസ് പൊടിച്ചെടുക്കുകയാണ്. ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, നമ്മളിനി ചായ കുടിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ അത് കാണിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ബ്രെഡ് ക്രംസ് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു അര കിലോൻ്റെ മേലെ കുറച്ചുണ്ടാവും. അത് എടുത്തിട്ട് അത് ഇതുപോലെ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് കൈമ മീറ്റ്, അതായത് മിൻസ് മീറ്റായിട്ട് ആക്കി എടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ നമുക്ക് പൾസ് ചെയ്തെടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് വേണ്ട മസാലാസിനായിട്ട് ഒരു സവാള മൂന്ന് മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു ഏഴെട്ടോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കൈ നിറയെ മല്ലിയില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫുഡ് പ്രോസസ്സറിലായതുകൊണ്ട് അതൊന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയിലാണെങ്കിൽ പൾസ് ചെയ്തെടുത്താൽ മതി, അരച്ചെടുക്കണ്ട, പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേ നമുക്ക് ആ കറക്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് പൾസ് ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്തു, മീറ്റ് നമ്മൾ ചിക്കൻ മിൻസ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മിക്സായി എടുക്കാൻ മിക്സാക്കി എടുക്കാനായിട്ട് ഇതിൽ തന്നെ ഇട്ടിട്ടൊന്ന് തിരി തിരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ കട്ട്ലേറ്റിൻ്റെ ഉള്ള ബേസ് റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുമ്പായിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സൈസ് മൂന്ന് ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത്, അതായത് വേവിച്ച് വെച്ച മൂന്ന് ഉരുളക്കിഴങ്ങാണ്. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഉടയ്ക്കണേനും വെച്ച് നല്ല ഗ്രേറ്റ് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതിൽ വരുന്നുണ്ട്. അതായത് നല്ല ഉടഞ്ഞ് നല്ല ഗ്രേറ്റ് ഗ്രേറ്റ് ആയിട്ട് ഇങ്ങനെ നല്ലൊരു ടെക്സ്ചറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുക, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരിഗാനോ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച വേവിച്ച ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ മസാല. നല്ല മൈൽഡ് ഫ്ലേവർ ആയിട്ടുള്ള ഒരു മസാലയാണ്, വലിയ ആർഭാടമൊന്നുമില്ലാത്ത, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിത് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഒരു മുട്ട ഒരു മുട്ട ഉടച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അടിച്ച് മാറ്റി വെക്കുക, ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് ഡിപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഞാനിവിടെ മൊസറല്ല ചീസ് നടുക്ക വെച്ച് കൊടുക്കുന്നുണ്ട്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസും.
അപ്പോൾ ഇത് ഓരോ ഉരുള കട്ട്ലേറ്റിൻ്റെ മീറ്റ് നമ്മൾ എടുത്തിട്ട് അതിൻ്റെ നടുക്ക് മൊസറല്ല ചീസ് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസ് വെക്കില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല അതും നന്നായിരിക്കും. പക്ഷേ കുട്ടികളൊക്കെ ഉള്ളതല്ല, അപ്പോൾ ചീസ് വെച്ചാൽ കുറച്ചും കൂടി ഒരു ഗ്രാൻഡ് ആവുമല്ലോ, അതുകൊണ്ടാണ് വെച്ച്. പിന്നെ നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ കോൺഫ്ലവറിൽ ആദ്യം മുക്കുക. കാരണം ചീസ് വെക്കുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട് ചൂടാവുന്ന സമയത്ത് ചീസ് മെൽറ്റായിട്ട് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കോൺഫ്ലവറിൽ മുക്കിയെടുക്കുന്നത്. പിന്നെ നല്ലൊരു കോട്ടിംഗ് ആണ്. ചീസ് വെക്കില്ല എന്നുണ്ടെങ്കിലും കോൺഫ്ലവറിൽ മുക്കിയാൽ നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കിട്ടും കറക്റ്റായിട്ട്. പിന്നെ എഗ്ഗിൽ ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അത് ഓരോന്ന് ആയിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇഫ്താറിനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇഫ്താറിന് ഇതുപോലെ ചെയ്തിട്ട് കുറേയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് പൊരിച്ച സ്നാക്സൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇതെടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കാൻ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ആരെങ്കിലും വരികയാണ്, ഗസ്റ്റ് ആരെങ്കിലും വരികയാണ്, അല്ലെങ്കിൽ മക്കൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ദാ ആവശ്യത്തിന് പൊരിച്ചെടുക്കുക, പൊരിക്കാൻ വേണ്ടി വെച്ചിട്ട് ബാക്കിയൊക്കെ സ്റ്റോർ ചെയ്യാൻ ഫ്രീസറിലാണ് വെക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ചൂടുള്ള എണ്ണയിലേക്ക് കട്ട്ലറ്റ് പൊരിച്ചെടുക്കുക. കട്ട്ലേറ്റ് ഒരു ഭാഗത്ത് പൊരിക്കുന്നുണ്ട്. നാല് മണി സമയത്ത് ചായക്ക് ഒരു ഭാഗത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ ദാ ഈ ഒരു കട്ട്ലേറ്റ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കട്ട്ലേറ്റ് നല്ല ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്, നല്ല ഒരു ഫ്ലേവറായിട്ടുള്ള കട്ട്ലേറ്റാണ്. വലിയ മസാല സ്പൈസസ് ഒന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.